ഇന്നലെ കേരള ബ്ലാസ്റ്റേഴ്സും മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബും തമ്മിൽ നടന്ന മത്സരത്തിലെ റഫറിയുടെ തെറ്റായ തീരുമാനത്തിനെതിരെ വളരെ രൂക്ഷമായിട്ടുള്ള രീതിയിൽ മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിന്റെ ആരാധകരുടെ ഭാഗത്തുനിന്നും പ്രതികരണം ഉണ്ടായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് നേരെ വരെ ആക്രമണം ഉണ്ടാകുന്ന അവസ്ഥയിലേക്ക് അവരുടെ പ്രതിഷേധം കൈവിട്ടു പോയി എന്നത് നമ്മൾ കണ്ടതാണ്. മത്സരത്തിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിട്ടുള്ള നോഹ സദോയി പറഞ്ഞത്, റഫറിയുടെ തീരുമാനത്തിൽ ഞങ്ങൾ എന്ത് ചെയ്യാനാണ്, ഞങ്ങൾ വെറും കളിക്കാരാണ്, റഫറി പറയുന്ന തീരുമാനങ്ങൾക്കനുസരിച്ച് കളിക്കുക എന്നത് മാത്രമാണ് ഞങ്ങളുടെ മുന്നിലുള്ള മാർഗം, ഞങ്ങൾക്ക് ആ സമയത്തൊന്നും ചെയ്യാൻ കഴിയില്ല, റഫറിയുടെ തീരുമാനത്തിനെതിരെ ഞങ്ങൾ ദ്രോഹം ചെയ്തിട്ട് കാര്യമില്ല, ഞങ്ങൾ വെറും കളിക്കാരാണ്, ഞങ്ങൾക്ക് അതിന്റെതായുള്ള റെസ്പെക്ട് തരണം എന്ന് നോഹ സദോയി പറഞ്ഞിട്ടുണ്ട്. ഇപ്പം റഫറിയുടെ തീരുമാനത്തിനെതിരെ എതിർ താരങ്ങളെയും അവരുടെ ആരാധകരെയും കയ്യേറ്റം ചെയ്യാൻ നിൽക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ കത്തിക്കേണ്ട ഇടയിൽ സ്റ്റേഡിയം കത്തിക്കേണ്ടി വരും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ. സിനിമയ്ക്കകത്ത് പറയുന്ന പോലെ റഫറിയിൽ നിന്ന് നേരിട്ട അനീതിയെക്കുറിച്ച് പറയുമ്പോൾ തമ്പി ഒരു കഥ സൊല്ലട്ടുമാ എന്ന് പറഞ്ഞ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് തങ്ങൾ നേരിട്ട അവഗണനയുടെയും പക്ഷപാതത്തിന്റെയും ചതികളുടെയും കുതന്ത്രത്തിന്റെയും കഥകൾ ഒരുപാട് പറയാനുണ്ട്. എന്തിനേറെ പറയുന്നു, ക്രിസ്റ്റൽ ജോൺ എന്ന മനുഷ്യൻ സുനിൽ ഛേത്രിയുടെ താരമൂല്യത്തിന് മുന്നിൽ എലി പോലെ വിറച്ച് ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നെറുകേട് ചെയ്തപ്പോൾ അതിന് വരെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഇരയായിട്ടുണ്ട്. പണ്ട് ബംഗ്ലാദേശിൽ വെച്ചിട്ട് ഇവന്മാരുടെ ഒരു ബംഗ്ലാദേശ് ബംഗാളി വികാരത്തിനെ കുറിച്ച് ഞാൻ പിന്നീട് പറയാം. ഈ ക്രിസ്റ്റൽ ജോൺ ബംഗാളികളുടെ അടി വാങ്ങിച്ച അവസ്ഥ വരെയുണ്ട്. അപ്പം ആ ഒരു ലെവലിലേക്ക് ഞങ്ങൾ പ്രതികരിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ സൂപ്പർ ലീഗും ഇവിടുത്തെ റഫറിമാരും സ്റ്റേഡിയവും നിന്ന് കത്തേണ്ട അവസ്ഥയിലേക്ക് എത്തും. അപ്പം റഫറിമാരുടെ കയ്യിൽ നിന്നും നേരിടുന്ന അവഗണനകളും പക്ഷപാതങ്ങളും മൂലമുണ്ടാകുന്ന അമർഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്കാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവേണ്ടത്. കഴിഞ്ഞ മത്സരത്തിൽ പോലും ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമായിട്ടുള്ള ഒരു പെനാൽറ്റിയും നിഷേധിക്കപ്പെട്ടിരുന്നു. നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും, കൊയഫ് റെഡ് അറ്റംപ്റ്റിന് ശ്രമിച്ചതിന് ശേഷം മുഹമ്മദ് താരത്തിന്റെ കയ്യിൽ പന്ത് തട്ടിയിട്ടുണ്ടായിരുന്നു. സോ റഫറി ഒരു കോമാളി തന്നെ ആയിരുന്നു ഇന്നലത്തെ ദിവസം. പക്ഷേ ഇതിനെതിരെ പ്രതികരിക്കാൻ മറ്റുള്ളവരെക്കാട്ടിൽ ഏറ്റവും കൂടുതൽ അവകാശവും ബ്ലാസ്റ്റേഴ്സിനാണ് എന്നുള്ളത് നിങ്ങൾ മറന്നുപോയി.